മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂലൈ മുപ്പത്തിയൊന്ന്. ദൈവത്തോടൊപ്പം ട്രാക്കിൽ തുടരുക. ഇസ്രായേലേ, ഞാനിന്ന് നിങ്ങളെ കേൾപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കേൾപ്പീൻ. അവയെ പഠിക്കുകയും പ്രമാണിച്ച് അനുസരിക്കുകയും ചെയ്യുവിൻ. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. വർഷങ്ങൾക്ക് മുമ്പ് വടക്കു പടിഞ്ഞാറൻ സ്പെയിനിൽ ഇരുന്നൂറ്റി പതിനെട്ട് പേരുമായി യാത്ര ചെയ്ത ഒരു ട്രെയിൻ പാളം തെറ്റി എഴുപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയാറ് പേരെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഡ്രൈവർക്ക് അപകടത്തെക്കുറിച്ച് വിശദീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വീഡിയോ ദൃശ്യങ്ങൾക്ക് കഴിഞ്ഞു. അപകടകരമായ ഒരു വളവിലൂടെ ട്രെയിൻ അതിവേഗം സഞ്ചരിക്കുകയായിരുന്നു. ഇത്തരം വളവുകളിൽ അനുവദനീയമായ വേഗപരിധി ട്രെയിൻ ലംഘിച്ചു. സ്പെയിനിലെ ദേശീയ റെയിൽവേ കമ്പനിയിൽ മുപ്പത് വർഷമായി ട്രെയിൻ ഓടിച്ചു പരിചയമുണ്ടായിട്ടും ഏതോ കാരണത്താൽ ഡ്രൈവർ വേഗപരിധി അവഗണിക്കുകയും നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആവർത്തന പുസ്തകം അഞ്ചിൽ മോശ തന്റെ ജനത്തിനായുള്ള ദൈവത്തിന്റെ യഥാർത്ഥ ഉടമ്പടിയുടെ അതിരുകൾ അവലോകനം ചെയ്തു. ദൈവത്തിന്റെ പ്രബോധനം അവനുമായുള്ള സ്വന്തം ഉടമ്പടിയായി കണക്കാക്കാൻ മോശ ഒരു പുതിയ തലമുറയെ പ്രോത്സാഹിപ്പിച്ചു. തുടർന്ന് അവൻ പത്ത് കൽപ്പനകൾ ആവർത്തിച്ചു. മുൻ തലമുറയുടെ അനുസരണക്കേടിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തിയുള്ളവരും വിനയാന്വിതരും ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് ഓർമ്മയുള്ളവരുമായിരിക്കാൻ മോശ ഇസ്രായേലിയരെ ആഹ്വാനം ചെയ്തു. ഇസ്രായേൽ അവരുടെ ജീവിതമോ മറ്റുള്ളവരുടെ ജീവിതമോ നശിപ്പിക്കാതിരിക്കാൻ ദൈവം തന്റെ ജനത്തിന് ഒരു വഴിയുണ്ടാക്കി. അവർ അവന്റെ ജ്ഞാനം അവഗണിച്ചാൽ അത് അവരുടെ സ്വന്തം നാശത്തിനിടയാക്കും. ഇന്ന് ദൈവം നമ്മെ നയിക്കുന്നത് പോലെ നമുക്ക് എല്ലാ തിരുവെഴുത്തുകളും നമ്മുടെ ആനന്ദവും ഉപദേഷ്ടാവും നമ്മുടെ ജീവിതത്തിന് സംരക്ഷണവുമാക്കാം. ആത്മാവ് നമ്മെ നയിക്കുന്നത് പോലെ നമുക്ക് അവന്റെ ജ്ഞാനപൂർവമായ സംരക്ഷണത്തിന്റെ പാത സൂക്ഷിക്കാനും നമ്മുടെ ജീവിതം ദൈവത്തിനു വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ സമർപ്പിക്കാനും കഴിയും. ചിന്തിക്കുക, എപ്പോഴാണ് ദൈവത്തിന്റെ അതിരുകൾ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിനു പകരം കർക്കശമായി തോന്നുന്നത്? അവന്റെ അതിരുകൾ നിങ്ങളോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെ എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? ദൈവത്തിന് മഹത്വം.